ശാന്തിയുടെയും സമാധാനത്തിന്റെയും ക്രിസ്തുമസ് നാളുകളും നന്മയും ഐശ്വര്യവും മാത്രമായുള്ള പുതുവർഷത്തിനായുള്ള ഈ പ്രാർത്ഥനയിൽ ഏവർക്കും വി ടി എസ് മാളിന്റെ ഹൃദയം നിറഞ്ഞ ക്രിസ്തുമസ് പുതുവത്സരാശംസകൾ നേരുന്നു.
വിൽപ്പനയ്ക്കായി സ്കൂട്ടറിൽ കടത്തുകയായിരുന്ന ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യവുമായി യുവാവ് എക്സൈസിന്റെ പിടിയിൽ. പോത്തുകല്ല് അമ്പുട്ടൻപെട്ടി സ്വദേശി കൈനാടൻ ഷംസുദ്ദീനെയാണ് നിലമ്പൂർ എക്സൈസ് സംഘം പിടികൂടിയത്. ക്രിസ്തുമസ് ന്യൂ ഇയർ സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി എടക്കര മില്ലുംപടിയിൽ Excise Circle Inspector P K Muhammad Shafeeq, Inspector Biju P Abraham, Assistant Inspector Subhash, Preventive Officer Subhash, Sabin Das എന്നിവരടങ്ങുന്ന സംഘം നടത്തിയ പരിശോധനയിലാണ് ചാക്കിൽ കെട്ടി സ്കൂട്ടറിൽ കൊണ്ടുവരികയായിരുന്ന നാൽപ്പത്തിയെട്ട് കുപ്പി മദ്യവുമായി പ്രതി പിടിയിലായത്. മേഖലയിൽ എക്സൈസിന്റെ നേതൃത്വത്തിൽ ശക്തമായ ലഹരിവേട്ടയാണ് നടക്കുന്നത്. News bureau, Pandikkad.